ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിഷ്ണു ഗുണ്ടകളെല്ലാം തല്ലിച്ചതയ്ക്കുകയാണ്. അതേ സമയത്ത് തന്നെ നൂർജഹാനെയും സത്യാമ്മയും ഗുണ്ടകൾ തടഞ്ഞു നിൽക്കുകയാണ്. നൂർജഹാനെയും ഗുണ്ടകൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടേക്ക് അനൂപും വരുന്നുണ്ട്. അനൂപ് അവിടെയുള്ള ഗുണ്ടകളെയും അടിച്ചിടുകയാണ്. അതേ സമയത്ത് ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് രേഖ മേഡം ചെല്ലുകയാണ്. രേഖ കിച്ചൺസിലൂടെ വൈറലായ രേഖ മേഡം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ശേഷം എല്ലാവരും കൂടി മേഡത്തെ സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അവതാരിക രേഖ മേഡത്തെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് സീരിയൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അതുപോലെ പാചകത്തിൽ ഏറ്റവും മികച്ച ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് രേഖ മേഡവും പ്രസംഗിക്കുന്നുണ്ട്. ഏറ്റവും നല്ല പാചകം ചെയ്യുന്ന ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. മനസ്സ് നിറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ഒരു വലിയ കാര്യമാണെന്നൊക്കെ പറയുന്നു. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സ്ത്രീ ആ കുടുംബത്തിനും പ്രിയപ്പെട്ടവളായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. രേഖ മേഡം പ്രസംഗിച്ചിട്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് വിഷ്ണു ഗുണ്ടകളെ എല്ലാം തല്ലിച്ചതച്ചതിന് ശേഷം ശാലിനിയും ശാരദാമ്മയും കൂട്ടിയിട്ട് കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അതേ സമയത്ത് ചന്ദ്രബോസും അതുപോലെ രോഹിത്തുമാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കോമ്പറ്റീഷൻ നടത്താൻ സമയമായി തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. അവതാരിക അപ്പോൾ കോമ്പറ്റീഷൻ തുടങ്ങാൻ പോവുകയാണെന്ന് പറയുന്നു. ഓരോരുത്തരുടെയും പേര് വിളിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ആദ്യം മല്ലിക നായറിനെ വിളിക്കുന്നു. അതിനുശേഷം സുസ്മിതയെ വിളിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ശാരദാമ്മയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശാരദാമ്മ അവിടേക്ക് എത്തുന്നില്ല. ജഗദീഷ് സുസ്മിതയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ അവരെ ഒതുക്കിയല്ലേ എന്നൊക്കെ. സുസ്മിത മിണ്ടാതിരുന്നോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജഗദീഷിനെ പേടിപ്പിക്കുന്നുണ്ട്. ശാരദാമ്മയെ അവതാരിക വീണ്ടും അനൗൺസ് ചെയ്യുകയാണ് മത്സരത്തിന് പങ്കെടുക്കാനായിട്ട്. ശാരദാമ്മ എത്തിച്ചേരാത്തതിൽ സുസ്മിതയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പക്ഷെ സുസ്മിത പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ശാരദാമ്മയും വിഷ്ണുവും ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ സ്റ്റേജിലേക്ക് ചെല്ലുന്നുണ്ട്. അതേസമയം വിഷ്ണു ആണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, അമ്മ വന്നില്ലേ എന്ന്. ശ്യാമ അപ്പോൾ വന്നില്ല എന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ ശാലിനിയോട് പറയുന്നുണ്ട്, ഞാനൊന്ന് അമ്മയെ ഫോൺ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോവുകയാണ്. വിഷ്ണു മൊബൈൽ ഡയൽ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.